ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ് യെസ് ഈ വ്യക്തി കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് കാണുന്നുണ്ട്. I have never felt a passion this intense. Okay, ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള കണക്ഷനെ പറ്റി ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരിൽ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. The lessons I learn from us will never be forgotten. Okay, ഈ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഉണ്ടാ അവർക്കുണ്ടായ കുറേ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. അതിൽ നിന്നും അവർ കുറേ ലെസൺസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരിക്കലും അവർക്ക് മറക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. I am struggling to find the right path. Okay, അവർ അവരുടെ റൈറ്റ് പാത്ത് ചൂസ് ചെയ്യാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യാണ്. ഒരുപാട് തെറ്റുകൾ അവരുടെ ഭാഗത്ത് നിന്നും സംഭവിച്ചിട്ടുണ്ട് എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ പോലും എടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. We still have things to resolve and discuss. Okay, ഇപ്പോഴും നിങ്ങൾക്കിടയിൽ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തി പറയുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും റിസോൾവ് ചെയ്യാനും ഒക്കെ ഉണ്ട് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. And I want to tell you the truth. എന്തോ ചില കാര്യങ്ങൾ അവർ നിങ്ങളോട് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില സത്യങ്ങൾ തുറന്നു പറയാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിന് ഒരു പോസിറ്റീവായിട്ട് വരാം. We have too many differences. Okay, നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ, അതായത് ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചില ചില എന്താണ് ചില ഇമോഷൻസ്, ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി കൂടുതൽ കാര്യങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ലോജിക്കലി തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളിലും ഒരു എന്താണ് പറയുക, ഡിഫറൻസ് നിങ്ങൾക്കിടയിലുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ടാവാം.
New chapter. I am trying to move on. Okay, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവരിനി ഇങ്ങനെ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ന്യൂ ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. I am struggling to get over the past. പാസ്റ്റിൽ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ മേ ബി our regret ചെയ്യുന്നുണ്ട്, നിങ്ങളോട് അതിനോട് ഫർഗീവ്നെസ് പറയുന്നുണ്ട്, പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ അവർക്ക് ഇനി തുടരാൻ കഴിയില്ല എന്നുള്ള എനർജി തന്നെയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. And we are both hurting from this. Okay, അവർ മനസ്സിലാക്കുന്നുണ്ട് ഇത് രണ്ട് പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. രണ്ട് പേർക്കും ആ ഒരു ലൈഫിൽ ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ തുടർന്ന് പോകുന്നത്. അതുകൊണ്ട് അവർ നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. I have to take care of my financial and emotional needs. Okay, അപ്പോൾ അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അവർക്ക് അവരുടെ ലൈഫിൽ വേറെയും ചില കാര്യങ്ങൾ കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചിലപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ, അതായത് അവർ ഓൾറെഡി അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങൾ, അതായത് അവരുടെ ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് അവർ കുറച്ച് പ്രയോറിറ്റി കൊടുക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ കാര്യം ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് അവർ കണ്ടിട്ടുണ്ടാവാം. അത് അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ ആ ഒരു സമയത്ത് അവർ കൂടുതൽ അതിൽ റെസ്പോൺസിബിൾ ആയി. അങ്ങനെയാണ് ഒരു സെപ്പറേഷൻ ഉണ്ടായതായിട്ട് കാണുന്നത് പലർക്കും. And I haven't told you everything. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഇനിയും തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സെപ്പറേഷന് കാരണം അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളോട് പലതും തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. And then I want to fix our connection. Definitely ഈ ഒരു കണക്ഷൻ അവർ ഫിക്സ് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. And finally understanding. I see your side of the story. ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളെ കേൾക്കാനായിട്ട് പോലും അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ആ ഒരു സ്റ്റോറി എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് എന്താണ് അതൊന്നും അവർ വാല്യൂ ചെയ്യാത്തൊരു വ്യക്തിയാണ്, അവർ കെയർ ചെയ്യാത്തൊരു വ്യക്തിയാണ്. അവരിപ്പോൾ എന്താണ് കറക്റ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കി നിങ്ങളോട് തുറന്നു പറഞ്ഞ് ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Letter C, letter E, letter U, letter D, letter N, letter M, letter H, letter I, letter A, letter S, letter U, letter V, letter M, letter K, letter Y, letter T, letter F, letter P and letter W. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യക്തി ചില കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ചില പ്രത്യേക കാര്യങ്ങളോട് അല്ലെങ്കിൽ ചില വ്യക്തികളോട് അല്ലെങ്കിൽ ചില ബന്ധങ്ങളോടൊക്കെ അഡിക്ഷൻ ഉണ്ടാ അഡിക്ഷൻ പോലെ ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, സെപ്പറേഷൻ, നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ത്രീ മന്ത്സ് കാണുന്നുണ്ട്. ത്രീ മന്ത്സ് ആയിട്ട് സെപ്പറേഷനിലുള്ള വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ ത്രീ മന്ത്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകാനുള്ള ചാൻസസ് ആയിരിക്കാം. നെക്സ്റ്റ് വീക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ വരുന്നുണ്ട്. അത് ചിലർക്ക് റെസനേറ്റ് ആയിരിക്കാം, ചിലർക്ക് അങ്ങനെ ആവില്ല. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. സ്പിരിച്വലി അവേക്കൻഡ് ആണ് അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. പ്രൊഫഷണലി ഹീലർ ആയിരിക്കാനുള്ള സാധ്യതയുള്ള വ്യക്തികളുണ്ട്. ടാരോ റീഡേഴ്സ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. അതുപോലെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അബ്രോഡ് ആയിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി, സോഷ്യൽ വർക്കർ ആയിരിക്കാം. റെഡ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കാം. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, ചിലപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ ഒരു എനർജി കിട്ടുന്നുണ്ട്. കുറച്ച് പേർക്ക് അങ്ങനെ ആയിരിക്കാം. ഓൾറെഡി കിഡ്സൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ള ഒരു എനർജിയുമായിരിക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തോ ചില ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Relating to your stomach or head. Meeting, നിങ്ങളും ഈ പേഴ്സണുമായിട്ട് മീറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ്. എസ്പെഷ്യലി ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തിയെ നിങ്ങൾ കാണാനിടയാവും. ഓക്കെ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. January, July, August, March, May, September and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത്തം, ചിത്തിര, ഉത്രം, അവിട്ടം, പൂരാടം, പൂയം, തിരുവോണം, കേട്ട, ആയില്യം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളും ഉള്ള വ്യക്തികളും ഉണ്ടായിരിക്കാം.
Aries, Leo, Sagittarius, Cancer, Libra, Scorpio എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.